കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ കുറേ ദുരന്തങ്ങളൊക്കെ ഉണ്ടായി. നമ്മുടെ Wayanad ടിലെ ദുരന്തമാണ് ഏറ്റവും വലിയതായിട്ട് നടന്നത്. കാരണം ഒരു 100-350 ആൾക്കാരോളം മരണപ്പെട്ടിട്ടുണ്ട്. ഇനിയും കുറേ പേരെ കണ്ടെത്താനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ കുടുംബങ്ങൾ പലരും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയൊക്കെ ഉണ്ടായി. കുറേ പേരെയൊക്കെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു. അപ്പോൾ എന്താ പറയുക, നമ്മളെല്ലാവരും കേരളം ഒന്നാകെ എന്താ ഒരുപാട് വേദനയോടെ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു അല്ലേ? അപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നൊരു സമയമായിരുന്നു അത്. അതുപോലെ തന്നെ കുറെ ആൾക്കാർ, ഞാൻ എല്ലാവരും ഒന്നും പറയുന്നില്ല, കുറെ എന്താ പറയാ തോന്നിവാസം കാണിക്കാൻ തന്നെ പറയണം, അതുപോലത്തെ കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വഴി എന്തൊക്കെ പറയാം, അല്ലെങ്കിൽ എന്തും പറയാം, അല്ലെങ്കിൽ എന്തും കമന്റായി രേഖപ്പെടുത്താം എന്നുള്ളൊരു ചിന്താഗതിയാണ് കൂടുതൽ ഇപ്പോഴത്തെ ആൾക്കാർക്കുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇന്ന വയസ്സൊന്നും പറയുന്നില്ല, എല്ലാ വയസ്സുള്ള ആൾക്കാരും ഉണ്ട്. അതായത് ഈ ഒരു അമ്മാവന്മാരെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അത് ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാർ, അവരടക്കം എന്താ പറയാ അമ്മാതിരി കമന്റുകളും അതുപോലെ തന്നെ അല്ലാത്ത അങ്ങനത്തെ സംസാരങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്തും വിമർശിക്കാം, അല്ലെങ്കിൽ എന്തും പറയാം, അല്ലെങ്കിൽ ഒരാളോടൊരു കാര്യം ചെയ്തെന്ന് വെച്ചിട്ട് അതിനെന്തും ഏത് രീതിയിലും വിമർശിച്ച് വ്യൂസ് ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ദുരന്തത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട കുറേ മാന്യതകളുണ്ട്, നമ്മൾ പറയേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലേ. അപ്പൊ അതായത് അവിടെ കുറേ പേര് അവിടെ സങ്കടപ്പെട്ടും അല്ലെങ്കിൽ അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടും കാണാതായും അല്ലെങ്കിൽ അവരുടെ എല്ലാ സ്വത്തുക്കളും അല്ലെങ്കിൽ അവരൊരു ആയുഷ്കാലം സമ്പാദിച്ച എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് പൈസ കൊടുത്ത് നമുക്ക് എല്ലാവർക്കും അവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എല്ലാ രീതിയിലും പറ്റിയെന്ന് വരില്ല. കാരണം എല്ലാവരും അത്ര ഫിനാൻഷ്യലി ഭയങ്കര ഒരുപാട് പൈസ ഉള്ള ആൾക്കാരൊന്നുമല്ല. അല്ലാതെ അല്ലെങ്കിൽ അവിടെ പോയി അവിടെ റെസ്ക്യൂ ചെയ്തില്ലെങ്കിൽ അവരെ അങ്ങനെ ഇതിലും നമുക്ക് സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല എല്ലാവർക്കും. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അവിടെ നമ്മുടെ പ്രാർത്ഥനയിലൂടെയും അല്ലെങ്കിൽ നമ്മൾക്കല്ലാത്ത രീതിയിൽ നമുക്ക് അവർക്ക് വേണ്ടി നമുക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ അവരെ നമുക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കാനൊക്കെ സാധിക്കും അല്ലേ. ഇതും അതും പോരാഞ്ഞിട്ട് അവിടെ ഉള്ളവരെ ഒന്നും കൂടെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും അല്ലെങ്കിൽ എന്തൊക്കെയാ ഈ ഓൾറെഡി നമ്മൾ കണ്ടു കാണും ചാനലൊക്കെ, അവിടെ ഓൾറെഡി എല്ലാവരും അവിടെ അവരുടെ ഇതൊക്കെ നഷ്ടപ്പെട്ടും അല്ലെങ്കിൽ അവരുടെ സമ്പാദ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടുത്തെ ഒരു വീട്ടിൽ കുത്തിക്കേറി അവിടെ നിന്ന് മോഷണം നടത്തി. അതുപോലെ തന്നെ ഈ റെസ്ക്യൂ നടത്തുന്ന കുറെ പേര്, സന്നദ്ധ പ്രവർത്തകർ കുറെ പേരുണ്ടായിരുന്നല്ലേ. അപ്പൊ അവർക്ക് പേരുദോഷം കേൾപ്പിക്കുക എന്ന രീതിയിൽ കുറെ ആൾക്കാർ അവിടെ റെസ്ക്യൂ എന്ന് പറഞ്ഞ പേരിൽ പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന സാധനമൊക്കെ അടിച്ചു മാറ്റുന്ന രീതിയിൽ അങ്ങനെയും കുറെ പേര്, അതെല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ ഒരു ഇടുക്കിയിലാണെന്ന് തോന്നുന്നു ഒരു ഫാമിലി, അതായത് ഒരു ഹസ്ബൻഡും വൈഫും, ആ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു കമന്റ് ഇടുന്നുണ്ടായിരുന്നു ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട്. അതായത് എന്തെങ്കിലും കുഞ്ഞുങ്ങൾ പാലുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ പാല് കൊടുക്കാൻ തയ്യാറാന്നുള്ളൊരു ആ ഒരു മനസ്സിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ എന്താണ് നമ്മൾ ശരിക്കും നമിക്കണം അല്ലേ. എല്ലാവർക്കും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കാൻ പറ്റിയെന്ന് വരില്ല, എല്ലാ ആൾക്കാരും അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ അത്രയും നല്ല മനസ്സുള്ള ആൾക്ക് മാത്രം അങ്ങനെ പറയാനും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനും കഴിയുള്ളൂ. അപ്പൊ ആ ഒരു കമന്റ് ഇട്ടപ്പോ ഒരുപാട് നല്ല കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ ഭയങ്കര സ്പെസിഫിക് ആയിട്ട് കുറച്ച് കമന്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര വൾഗറായിട്ടുള്ള കമന്റുകളായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുന്നില്ല. അത് എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റും? അതും ഈ ഒരു സിറ്റുവേഷനിൽ ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ദുരന്തത്തിൽ നിൽക്കുക, ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോ എന്ത് രീതിയിലാണ് അവർക്ക് ഈ കമന്റ് കൊണ്ട് ഒരു സുഖം കിട്ടുന്നത് എനിക്ക് മനസ്സിലാവണില്ല. അല്ലെങ്കിൽ എന്ത് അർത്ഥത്തിലാണ് ഇത്രയും നാശമായി ഇരിക്കുന്ന ഒരു സമയത്ത് വന്നിട്ട് കമന്റ് ഇടുന്നത്? പ്രത്യേകിച്ച് ഇന്ന ഗ്രൂപ്പിലൊന്നുമില്ല, അമ്മാവന്മാരടക്കം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ അമ്മാവന്മാരാണ് ഉപയോഗിക്കുന്നത്. അവർക്കാണ് കുറച്ചും കൂടി ഇപ്പൊ പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഈ ചെറുപ്പക്കാരെ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, എന്നിരുന്നാലും ആ ഒരു മിഡിൽ ഏജിലെ ആൾക്കാർക്ക് ഭയങ്കര ഒരു വിഷമം തന്നെയാണ് ആ ഒരു കാര്യത്തിൽ. ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന അങ്ങനത്തെ കമന്റ് ഇട്ടേക്കുന്നത് ആ രീതിയിലുള്ള ആൾക്കാരാണ്. അവർക്ക് അത്യാവശ്യം വീട്ടിൽ കയറിയും അല്ലാണ്ടും നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ആൾക്കാരെ കണ്ടെത്തി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഈയിടെ വന്ന മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നാലും ആ ഒരു സമയത്ത് ഇട്ട ആ ഒരു കമന്റ് ഭയങ്കര മോശമായി പോയി. നമ്മളങ്ങനെ ഒരു മനസ്സോടെ വരുന്ന ആൾക്കാർക്ക് പോലും അതൊരു എന്താ പറയാ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെയും കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് എന്താ പറയാ, ആ ഒരു സമയം നമ്മുടെ ഈ ഒരു സമയം കടന്നു പോകുന്നതാണ്. ആ നമ്മുടെ നാടിനെ ചേർത്ത് പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ പറയിപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് അതുപോലത്തെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ എന്തൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അതൊന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ അതെന്താ സംഭവിച്ചതൊന്നും അറിയണ്ട, എവിടെന്നേലും ഒരു വാലും തുമ്പും പിടിച്ചുകൊണ്ട് ആ ഒരു കാര്യത്തെ വലിച്ചു നീട്ടി അല്ലെങ്കിൽ അത് ഭയങ്കര വൃത്തികേടാക്കിയ രീതിയിൽ സംസാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് വ്യൂസ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് എന്താ പൈസ ഉണ്ടാക്കണം, എൻ്റെ ഒരു കണ്ടന്റ് വൈറലായി പോകണം എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രം വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവമായിരുന്നുണ്ട്. നമ്മുടെ lalettan നമ്മുടെ Wayanad ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് അന്നത് എനിക്കൊന്ന് ആ ദുരന്തം നടന്നിട്ട് മൂന്നാം ദിവസം എന്തോ ആണെന്ന് തോന്നുന്നു lalettan വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് lalettan നമ്മുടെ ആർമിയുടെ യൂണിഫോം ഒക്കെ ഇട്ടായിരുന്നു വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു കണ്ടു കാണും ആ വീഡിയോ. പക്ഷെ ഞാൻ ഇതുവരെയും വേറെ ആരെയും എന്താ അതിനെതിരെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ഞാൻ കണ്ടില്ല. ഒരൊറ്റ ഒരാളെ വെച്ചിട്ട് നമ്മുടെ ചെകുത്താൻ എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ ആ ഒരു വരവിനെ അല്ലെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു വിമർശിക്കുന്നതിലൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. പക്ഷെ നമ്മൾ ആ ഒരു സന്ദർഭം അതുപോലെ തന്നെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടൊക്കെ വേണം വിമർശിക്കാൻ വേണ്ടിയിട്ട്. അതും നമുക്കൊരു മാന്യമായ ഒരു രീതിയുണ്ട് എങ്ങനെ ഒരാളെ വിമർശിക്കണം എന്നുള്ളത്. നമുക്ക് തെറ്റിനെ നമുക്ക് വിമർശിക്കാം, പക്ഷെ എന്നും കരുതി എന്തും പറയാം, അല്ലെങ്കിൽ ആരെ എന്തും വിളിക്കാം, അവരുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ അവരുടെ എന്തും അവരുടെ ഇതിനെയൊക്കെ എന്തും പറഞ്ഞുകൊണ്ട് വിമർശിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പൊ ആ പുള്ളിക്കാരൻ ഭയങ്കര മോശമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടാണ് ആ ഒരു കുറെ പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് lalettan എന്ന് പറയുന്ന ഒരാള് നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാവരും ആരാധിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഏകദേശം കുറെ പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതൊക്കെ പോട്ടെ, ആ ഒരു പുള്ളി ഒരുപാട് കാര്യങ്ങൾ, അതായത് ആള് ഒരുപാട് കാര്യം നേടിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കുറച്ച് എന്താ പണം കൊണ്ട് മാത്രം ഉയർന്നു നിൽക്കുന്നതിൽ കാര്യമില്ല. നമ്മൾ നമ്മുടെ സംസ്കാരം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ കഴിവ് കൊണ്ടും ഉയർന്നു നിൽക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ ഒരു അടിസ്ഥാനമുള്ളത് അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല നോളേജും അല്ലെങ്കിൽ നല്ല ഒരു ഇതിൽ നിൽക്കുന്ന ഒരാളെ എങ്ങനെയൊക്കെ വിമർശിക്കാം അല്ലെങ്കിൽ എന്തും പറയാമെന്ന ഒരു ഇതാണ്. ഈ ഇപ്പോൾ യൂട്യൂബ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ആളെ എന്ത് വേണമെങ്കിലും പറഞ്ഞ് തീർക്കാം, അല്ലെങ്കിൽ ആളെ എനിക്ക് എന്തും പറയാം, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് നെഗറ്റീവ് ആണെങ്കിൽ പോലും ഞാൻ കുറച്ച് ഫേമസ് ആവും എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം. ഇപ്പൊ തന്നെ ഈ ഒരു പ്രളയം വന്നില്ലേ, നമ്മുടെ പ്രളയം, അതായത് നമ്മുടെ ഈ Wayanad ടിലെ ദുരന്തം വന്നുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് കൂടുതൽ കാര്യം നമുക്ക് നടത്താൻ പറ്റിയത്. കാരണം അവിടുത്തെ ആവശ്യ സാധനങ്ങളില്ലായിരുന്നു, ആവശ്യ സാധനങ്ങൾ എത്തിക്കാനും അല്ലെങ്കിൽ എന്തൊക്കെ നീഡഡ് തിങ്സ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഒരു സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ നടന്നും നമ്മൾ അറിഞ്ഞതും ഈ ഒരു സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പൊ നമുക്കതിനൊരു നല്ലൊരു പോസിറ്റീവായിട്ട് കൊണ്ടുപോകേണ്ട കാര്യമുള്ളൂ. അതിന് ഈ നെഗറ്റീവായിട്ട് എടുക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം ഒത്തിരി പേരുണ്ട് അങ്ങനെ. അപ്പൊ അവർക്കൊക്കെ ഒരു പാഠമാവണം. കാരണം ആ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ lalettan അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ടായില്ല, എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ ഒരിക്കലും പ്രതികരിക്കാൻ പോകുന്നുമില്ല ആ ഒരു വിഷയത്തെ എടുത്തിട്ട്. നമ്മുടെ സിദ്ദിഖേട്ടൻ, അതായത് നമ്മുടെ സിനിമാ നടൻ തന്നെ സിദ്ദിഖാണ് ഈ ഒരു പ്രശ്നത്തെ കേസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കേസ് കൊടുത്തിട്ട് കേസ് കൊടുത്തതിന് കാരണം അതായത് lalettan എ ഈ ഒരു രീതിയിൽ വിമർശിച്ചു, അതുപോലെ തന്നെ lalettan ന്റെ ഈ കുറെ ഫാൻസ് ഉണ്ടല്ലോ, അപ്പൊ അവരെ കുറച്ച് ഇങ്ങനെ ഇളക്കി, അതായത് ഫാൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ തമ്മിലൊരു വഴക്കുണ്ടാക്കിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഈ ഒരു വീഡിയോ ചെയ്തു എന്ന രീതിയിലാണ് കേസ് കൊടുത്തത്. അപ്പൊ കേസ് കൊടുത്തിട്ട് ആൾ ഒളിവിലൊക്കെ ആയിരുന്നു. ഇപ്പൊ നമ്മുടെ പോലീസ് കണ്ടെത്തി തെളിവൊക്കെ എടുത്തു. ഇപ്പം ആളുടെ യൂട്യൂബിൻ ക്യാമറ ലാപ്ടോപ്പ് ഒക്കെ പിടിച്ചെടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നന്നായി. അത് ആൾക്ക് മാത്രമല്ല, ആളെപ്പോലുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊരു പാടാവണം. ഇനിയെങ്കിലും ആൾക്കാർ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെ ആരെ എന്തും പറയാം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ അവർക്കിതൊരു പാടായിരിക്കണം. ഇനി ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളൊരു ഇത് എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും തോന്നാം. എല്ലാവരും മാറില്ല, നീ പറയുന്ന ഇയാൾ പോലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇതൊരു പാഠമായിരിക്കണം എപ്പോഴും. കാരണം എന്തും പറഞ്ഞ് എനിക്ക് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ എനിക്കൊരാൾ എന്തും പറയാം എന്നുള്ളൊരു ചിന്ത വേണ്ട. അത് ശരിക്കും നല്ലൊരു കാര്യം തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനിയും അങ്ങനെയുള്ളവരെ മുന്നോട്ട് നമ്മൾ ഇതേപോലെ കേസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കേസ് കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളവരൊക്കെ നമ്മൾ എന്താ പറയാ, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവരെ ചെറുത്ത് നിർത്തുക എന്നുള്ളതാണ്. ഈ ആരും നന്നാവാനൊന്നും പോകുന്നില്ല, ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ആൾക്കാർ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് ഇങ്ങനെയൊക്കെ നമുക്ക് കുറച്ചെങ്കിലൊക്കെ അതിന് രണ്ടോ മൂന്നോ പേരെയൊക്കെ നന്നാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ നന്നാക്കി എടുക്കാം അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നിയ ആ ഒരു ഞാൻ കണ്ടില്ല, വേറെ ആരുടെ വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല ഇങ്ങനെ ആ ഒരു സിറ്റുവേഷൻ. അതായത് അവിടെ വന്നിട്ട് lalettan അവിടെ വരാനുള്ള കാരണം തന്നെ നമ്മുടെ ആർമിയുടെ ലെഫ്റ്റനന്റ് കേണലാണ് നമ്മുടെ lalettan എന്ന് പറഞ്ഞത്. അതും അവിടെ റെസ്ക്യൂ ചെയ്യുന്ന ടീമിന്റെ ഒരു ഉയർന്ന പദവിയിൽ നിൽക്കുന്ന ഒരാളാണ് lalettan. ആ ഒരു കാരണം കൊണ്ടാണ് ആള് യൂണിഫോം ഇട്ട് അവിടെ വന്നത് തന്നെ. അപ്പൊ അതൊന്നും തിരക്കുകയോ അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല, അതൊന്നും അറിയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ പ്രതികരിച്ചത്. അല്ലെങ്കിൽ എനിക്കൊന്നും ഈ മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട് lalettan എതിരെയുള്ള കുറേ വീഡിയോസ് ആള് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തോ ഭയങ്കര ഒരു വിദ്വേഷം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല എന്താണ് lalettan ആളെ ചെയ്തതെന്ന് അറിയത്തില്ല. എന്തായാലും ആൾക്ക് ചെയ്ത ആള് കിട്ടി. ഇപ്പൊ എന്തായാലും നമ്മുടെ ആള് സുഖമായിട്ട് ജയിലിൽ ഇരിപ്പുണ്ട്. ഇനിയിപ്പോ ബാക്കി എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യം. ഇനിയും ബാക്കിയുള്ളവർക്ക് ഇതൊരു പാഠമായിട്ട് ഇരിക്കട്ടെ. അപ്പൊ എനിക്ക് ഇത്രയും കാര്യമൊക്കെ പറയണമെന്ന് തോന്നി, അതാണ് ഞാനിപ്പോ വീഡിയോ ചെയ്തത്. ഞാൻ ഇനി അടുത്ത വീഡിയോ വീണ്ടും വരാം.